മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടമാണ് പലസ്തീൻ അതോറിറ്റി എന്നൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് നിലനിർത്താൻ അവരാഗ്രഹിക്കുന്നതിന്റെ കാരണം അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഓരോ വർഷവും പലസ്തീനിലേക്ക് വരുന്ന ശതകോടിക്കണക്കിന് ഡോളർ സഹായധനം നിന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അമേരിക്ക ആകട്ടെ, അമേരിക്ക ഇപ്പോൾ ഈ അടുത്താണ് 10 കോടി കൊടുത്തത്, 10 കോടി ഡോളർ. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് ഡോളറിന്റെ സഹായധനം ഈ പലസ്തീൻ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നു. അപ്പോൾ അത് നിന്ന് പോകരുത്. ഇവിടെ ക്രിസ്ത്യാനികൾക്കെതിരെ പീഡനമുണ്ടെന്നുള്ള കാര്യമൊക്കെ അവിടെ അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധം എടുക്കാൻ തുടങ്ങും. സർക്കാരിനെ സഹായിക്കണം എന്നൊക്കെ ഉണ്ടാവും. സർക്കാർ ഫണ്ട് കൊടുക്കാൻ റെഡിയാണെങ്കിലും, കാരണം സർക്കാരിലുള്ള പല ആൾക്കാർക്കും അതിന്റെ കമ്മീഷൻ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവർ കൊടുക്കാൻ റെഡിയാകും. പക്ഷെ ജനങ്ങൾ പ്രതിഷേധം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, സാധാരണക്കാരൻ അറിഞ്ഞാൽ, അതറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇവരെന്ത് ചെയ്യുന്നത്, മീഡിയകളിൽ ഈ വാർത്ത വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പല നിയമങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പലസ്തീൻ മീഡിയയ്ക്കകത്ത് ഈ വാർത്ത വരരുത്, ചുറ്റുപാട്.